നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാൾ സിലിഗുരി സഫാരി പാർക്കിലെ സിംഹങ്ങളുടെ പേര് വിവാദത്തിൽ ഇടപെട്ട് കൽക്കട്ട ഹൈക്കോടതി. സിംഹത്തിന് സീത എന്ന പേരിടുന്നതിൽ എന്താണ് കുഴപ്പമെന്നും എവിടെയാണ് മൗലികാവകാശം ലംഘിക്കപ്പെടുന്നതെന്നും ഹൈക്കോടതിയുടെ സിലിഗുരിയിലെ സിംഗിൾ ബെഞ്ച് ചോദിച്ചു. വിഎച്ച്പി നൽകിയ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സൗഗത ഭട്ടാചാര്യാണ് ചോദ്യമുയർത്തിയത്. സീതാദേവിയുടെ പേര് നൽകിയതിലാണ് പരാതിയെന്ന് വിഎച്ച്പി പറഞ്ഞപ്പോൾ ഹിന്ദു വിശ്വാസപ്രകാരം മൃഗങ്ങളും ദൈവമല്ലേ എന്നും ദുർഗാദേവിയുടെ ചിത്രം സിംഹമില്ലാതെ ചിന്തിക്കാനാകുമോ എന്നും ബെഞ്ച് ചോദിച്ചു. അതേസമയം സിംഹങ്ങൾക്ക് പേര് നൽകിയിട്ടുണ്ടോ എന്ന് വെസ്റ്റ് ബംഗാൾ സർക്കാരിനോട് കോടതി ചോദിച്ചു. ഇക്കാര്യം വ്യക്തമാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഹർജി ഇന്ന് വീണ്ടും പരിഗണിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഹർജി നിലനിൽക്കുന്നില്ലെന്നും തള്ളിക്കളയണമെന്നും വെസ്റ്റ് ബംഗാൾ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. സിലിഗുരി സഫാരി പാർക്കിലെ അക്ബർ, സീതാ സിംഹങ്ങളുടെ പേരിനെ ചൊല്ലിയും അവയെ ഒപ്പം താമസിപ്പിക്കുന്നതിനെ ചൊല്ലിയുമാണ് വിവാദമുണ്ടായത്. അക്ബറിനെ സീത എന്ന സിംഹത്തോടൊപ്പം താമസിപ്പിക്കാനുള്ള വനം വകുപ്പ് നീക്കത്തിനെതിരെ തീവ്ര ഹിന്ദുത്വ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്തെത്തുകയായിരുന്നു. ഇതു സംബന്ധിച്ച് സംസ്ഥാന വനം വകുപ്പിനെയും സഫാരി പാർക്ക് അധികൃതരെയും എതിർകക്ഷികളാക്കി കൽക്കത്ത ഹൈക്കോടതിയുടെ ജൽപായ്ഗുരിയിലെ സർക്യൂട്ട് ബെഞ്ചിൽ ഹർജി സമർപ്പിക്കുകയായിരുന്നു. സംസ്ഥാന വനം വകുപ്പാണ് സിംഹങ്ങൾക്ക് പേരിട്ടതെന്നും സീതയെ അക്ബറിനൊപ്പം താമസിപ്പിക്കുന്നത് ഹിന്ദുമതത്തെ നിന്ദിക്കാനാണെന്നും വിഎച്ച്പി ആരോപിച്ചു. സിംഹങ്ങളുടെ പേര് മാറ്റണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. നിരവധി ആളുകളുടെ മതവികാരമാണ് വ്രണപ്പെടുന്നത്. അതിനാൽ സിംഹത്തിന്റെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ കൽക്കത്ത ഹൈക്കോടതിയുടെ ജൽപായ്ഗുരി സർക്യൂട്ട് ബെഞ്ചിനെ സമീപിച്ചുവെന്നായിരുന്നു വിഎച്ച്പിയുടെ അഭിഭാഷകൻ ശുഭങ്കർ ദത്ത പറഞ്ഞത്. ഫെബ്രുവരി 13-ന് ത്രിപുരയിലെ സെപാഹിജ്വാല സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് രണ്ട് സിംഹങ്ങളെയും കൊണ്ടുവന്നത്. ഇവരുടെ പേര് നേരത്തെ തന്നെ സീതയും അക്ബറും ആയിരുന്നുവെന്നും തങ്ങൾ അത് മാറ്റിയിട്ടില്ലെന്നും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. സീതയ്ക്ക് 5.5 വയസ്സും അക്ബറിന് 7 വയസ്സും 8 മാസവുമാണ് പ്രായം. ഇവ രണ്ടും സെപാഹിജ്വാല സുവോളജിക്കൽ പാർക്കിലാണ് ജനിച്ചു വളർന്നത്. രണ്ടുപേരും ഒരേ ചുറ്റുപാടിൽ കഴിഞ്ഞതിനാലാണ് ഇവിടേക്ക് ഒരുമിച്ച് കൊണ്ടുവന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.